ഈ ലോക ജീവിതം കഷ്ടതയും ഭാരമേറിയ ഒരു ജീവിതത്തിൻ്റെ നടുവിൽ കൂടിയാണ് ഈ ലോകം കടന്നു പോകുന്നത്. എന്നാൽ അവിടുത്തെ ഭാരങ്ങളെ ഇളച്ചു തരുവാൻ യേശുവിൻ്റെ അരികിലേക്ക് ചെല്ലണം. സങ്കീർത്തനം 55:22 വാചകത്തിൽ കർത്താവ് ഇങ്ങനെ അരുളി ചെയ്യുന്നു, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, ഞാൻ നിന്നെ പുലർത്താം. നമ്മുടെ ഭാരങ്ങൾ യേശുവിൻ്റെ കൈകളിൽ സമർപ്പിക്കപ്പെടുമ്പോൾ നമ്മുടെ ഭാരങ്ങൾക്ക് ആശ്വാസം തരുവാൻ അവൻ മതിയായതാണ്. വളരെ ഭാരം നിറഞ്ഞ അനുഭവത്തിൽ കൂടെ തൻ്റെ ജനം കടന്നു പോകുന്ന സാഹചര്യത്തിൽ കർത്താവ് പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ, നിങ്ങൾ എൻ്റെ അരികിൽ കടന്നു വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഈ വചനത്തിൽ നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കുന്നു, രണ്ട് രീതിയിൽ ആശ്വാസമുണ്ട്. ഒന്ന്, യേശു വിളിച്ച് ആശ്വാസം പകർന്നു തരുന്നു. രണ്ട്, യേശുവിൽ കൂടെ ആശ്വാസം കണ്ടെത്തുന്നു. മത്തായി സുവിശേഷം 11:29 വാചകത്തിൽ കർത്താവ് ഇങ്ങനെ പറയുന്നു, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവൻ ആകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവും ആകുന്നു. യേശു ഭാരമേറിയ നുകവും ചുമന്നും കൊണ്ട് കടന്നു പോകുമ്പോൾ അവിടെ യേശുവിൻ്റെ മനസ്സലിവ് കാണുന്നു. അതിനുപരി ഫെലിസ്ത്യർ തൻ്റെ മേൽ ചുമത്തിയ നുകം, നെബൂഖദ്നേസർ തൻ്റെ വാഴ്ചയുടെ കാലങ്ങളിൽ തനിക്ക് നുകത്തിയ, തൻ്റെ മേളിൽ ചുമത്തിയ നുകം, ഇതെല്ലാം ഭാരമേറിയ ചുമടുമായിട്ടാണ് ഈ ജനം കടന്നു പോകുന്നത്. എന്നാൽ യേശുവിൻ്റെ കണ്ണുകളിൽ കാണുമ്പോൾ മനസ്സലിവുണ്ട്. ലോകത്തിൻ്റെ കണ്ണുകളിൽ കാണുമ്പോൾ അവർ കണ്ടിട്ട് കാണാതെ പോകുമ്പോഴും യേശു അതിനെ കാണുവാൻ ഓടിവരുന്നു. യേശുവിൻ്റെ കണ്ണുകൾ വേദപുസ്തകം പറയുന്നു അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവനാണ്.
അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവൻ തൻ്റെ മുഖം മനുഷ്യർ കാണാത്ത ഭാരമേറിയ ചുമടുകളെ കണ്ട് മനസ്സലിഞ്ഞ് ആശ്വസിപ്പിക്കുകയും അതിനെ ഇളച്ചു തരികയും ചെയ്യുവാൻ യേശു വിളിക്കുന്നു. യേശു പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ വിളി ശ്രദ്ധിച്ചാൽ, യേശുവിങ്കിലേക്ക് അടുത്ത് ചെന്നാൽ ഈ നുകം, ഈ ഭാരങ്ങൾ മാറ്റിത്തരുവാൻ ഇടവരും. അവിടെ യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം തരാം. ആശ്വാസത്തിൻ്റെ ഉറവിടമാകുന്ന ക്രിസ്തുവിങ്കിൽ നിന്ന് അവർക്ക് ആശ്വാസം കണ്ടെത്തുക മാത്രമല്ല, അവർ ആശ്വാസം കണ്ടെത്തിയ തൻ്റെ ജനം അടുത്ത വാചകത്തിൽ ഇങ്ങനെ പറയുന്നു, എൻ്റെ നുകം മൃദുവാണ്, എൻ്റെ നുകം ലഘുവാണ്, എന്നിൽ നിന്ന് പഠിക്കുവിൻ. ഒരു ശിഷ്യനെ തന്നെ അടുത്ത് വിളിച്ചു കഴിഞ്ഞാൽ ഒരു ശിഷ്യനായി തൻ്റെ യേശുവിൻ്റെ ലാവണ്യ വാക്കുകൾ കേട്ട് യേശുവിൽ നിന്ന് പഠിച്ച് നിശ്ചയം പ്രാപിച്ച് ആശ്വാസത്തെ കണ്ടെത്തുവാൻ ഇടവരും. ഈ ആശ്വാസമെന്ന് പറയുന്നത് നിത്യ ആശ്വാസമാണ്. നിത്യ ആശ്വാസത്തിന് യേശു പറഞ്ഞു, ഒരുവൻ എൻ്റെ പിന്നിൽ വരുവാൻ ഇച്ഛിച്ചാൽ തന്നെ തന്നെ ത്യജിച്ച് തൻ്റെ ക്രൂശും എടുത്ത് തന്നെ അനുഗമിക്കണം. തൻ്റെ ക്രൂശ് എടുത്ത് തന്നെ അനുഗമിക്കുമ്പോൾ നിത്യ ആശ്വാസത്തിൻ്റെ ഉറവയിൽ നിന്ന് ആശ്വാസം കണ്ടെത്തുക മാത്രമല്ല, നിത്യതയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കം കൂടെ ചെയ്തെടുക്കുവാൻ കഴിയുമെന്ന് ഈ സമയത്ത് ഓർമ്മിക്കട്ടെ. ജീവിതത്തിൽ കഷ്ടതകൾ കയറി വരുമ്പോൾ, വേദനകൾ വരുമ്പോൾ നിത്യതയെ നാം തൊടുകയാണ്, ദൈവം അനുവദിക്കുവാണ്. നിത്യതയിലേക്കുള്ള ഒരുക്കത്തിന് വേണ്ടി യേശുവിങ്കിൽ നിന്നുള്ള ആശ്വാസത്തെ കർത്താവ് കൊണ്ട് നിത്യതയിൽ നമ്മെ കൊണ്ടെത്തിക്കും. അതിനുവേണ്ടി നമ്മുടെ മനസ്സുകൾ, ഹൃദയങ്ങൾ ഒരുങ്ങട്ടെ. ഈ ദിവസങ്ങളിൽ അതിനുവേണ്ടി കാത്തിരിക്കാം. യുവജനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.